ഇതിപ്പോൾ പെട്ടെന്നെടുത്ത തീരുമാനമായിപ്പോയി. സാധാരണ പെട്ടെന്നെടുത്ത് പോകുന്ന തീരുമാനങ്ങളൊക്കെ അടിപൊളിയാകാറാണ് പതിവ്. പക്ഷേ ഇതെന്തോ നൈസായി ഒന്ന് ചീറ്റിപ്പോയി. ഒന്നുമില്ല, കണ്ണോത്ത് സ്കൂളിലെ എഴുപത്തഞ്ചാം വാർഷികമാണ്. അപ്പോൾ ചേച്ചിയുടെ പിള്ളേരൊക്കെ അവിടെയാണ് പഠിക്കുന്നത്. അപ്പോൾ അവിടെ ഒന്ന് വാർഷികം ലാസ്റ്റ് ഡേ ആണ്, മൂന്നാമത്തെ ദിവസം ഒന്ന് കാണാൻ പോകാമെന്ന് വിചാരിച്ചു. ഒന്നുമില്ല, സ്പെഷ്യലായിട്ട് ഗാനമേളയുണ്ട്. കുറേ കാലമായില്ലേ കേട്ടിട്ട്, ഒന്ന് ഒന്ന് കേട്ട് കളയാം. സ്പെഷ്യൽ ഗസ്റ്റിനെ മനസ്സിലായോ കമൻറ്റ് ചെയ്യണേ.
ഉണ്ടാവുമെന്നറിയില്ല, എങ്കിലും ഉണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും വഴിമുട്ടി വരാൻ ശ്രമിക്കാം. എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
സ്റ്റേജിലുണ്ടായിരുന്ന പത്ത് പതിനഞ്ച് പേരുടെ പ്രസംഗവും രണ്ട് ടീച്ചർമാരുടെ യാത്രവെപ്പും എല്ലാം കൂടെ കഴിഞ്ഞപ്പോൾ സമയം പത്തര. ഇവർ പാട്ട് തുടങ്ങുന്നുണ്ടോ? അതുമില്ല. കർട്ടൻ ഓഫാക്കി ഇങ്ങനെ ലൈറ്റിട്ട് കുറേ നേരം ഇരുന്നു. ഒന്ന് ഒരു മുക്കാൽ മണിക്കൂറോളം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് പാട്ട് വന്നു. ഞാൻ കൊച്ചിനെയും പിടിച്ച് കഷ്ടപ്പെട്ടു പോയെന്ന് വീഡിയോസ് എടുത്തു.
അപ്പൊ എല്ലാവർക്കും അറിയുന്ന സോങ്ങാണ്. അപ്പൊ നമ്മളെല്ലാവരും ഒരുമിച്ച് പാടിയാലോ? റെഡി? ഇങ്ങനെ പോരാ, ഒന്നുകൂടെ ഉഷാറാവട്ടെ. റെഡി? കാനനഛായയിലാടുകയാ ഞാനും വരട്ടെയോ നിന്റെ കൂടെ.
അരവിന്ദൻ്റെ അനുശ്രീൻ്റെയും പെർഫോമൻസ് ഒരു രക്ഷയില്ല, അടിപൊളി. പക്ഷേ എന്നെ ഞെട്ടിച്ച് കളഞ്ഞത് ഈ പുള്ളിക്കാരിയാണ്. പേരെനിക്കറിയില്ല കേട്ടോ. പുള്ളി നോർത്ത് ഇന്ത്യ സൗത്ത് ഇന്ത്യ എല്ലായിടത്തും പാട്ട് പാടുന്നതാണ് പറഞ്ഞത്. സംഭവം അവരുടെ മൈക്കിനൊരു പക്ക കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അവരുടെ ആ എന്തോ ഇൻസ്ട്രുമെൻസിൻ്റെ ഒക്കെ ഇടയ്ക്ക് വല്ലാണ്ട് കട്ടായി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ തന്നെ പെട്ടെന്ന് ഞെട്ടിപ്പോയി, ഇടയ്ക്ക് എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ അത്രയും ഒരു ക്രൗഡ് ഓഡിയൻസിൻ്റെ അടുത്ത് പിടിച്ച് നിൽക്കാൻ നല്ല പണിയാണ്. അപ്പോൾ പുള്ളിക്കാരി അവസാനം അത് നിർത്തിക്കോ എന്ന് പറഞ്ഞ് സ്റ്റേജിൽ നിന്ന് താഴെ ഇറങ്ങി സ്റ്റേജിൽ ഗ്രൗണ്ടിലുള്ളവരെ എല്ലാവരെയും കൂടെ ഉൾക്കൊള്ളിച്ച് പാട്ട് പാടുകയും ഡാൻസ് ചെയ്യുകയും പിള്ളേർ മൊത്തം എൻജോയ് ആയിരുന്നു. ഇതൊരു ഇത് എന്തോ സ്പെഷ്യൽ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു പുള്ളിക്കാരിൻ്റെ ആ ഒരു പിടിച്ചു നിർത്താനുള്ളൊരു കഴിവ്, ആൻഡ് അടിപൊളി. പിന്നെയും അവർ കുറച്ച് നേരം കൂടെ സമയം വേണം, ഇത് ടെക്നിക്കലി കംപ്ലൈൻറ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ സമയം പതിനൊന്ന് മണിയായി. കൂടെയുള്ള പിള്ളേരെല്ലാം അല്ല കൊണ്ടുവന്ന പിള്ളേരെല്ലാം ഉറങ്ങിയപ്പം ഞങ്ങൾ മെല്ലെ എഴുന്നേറ്റ് വീട്ടിൽ പോന്നു. അതാണ് ഒരു എന്താ നമ്മൾ എക്സ്പെക്ട് ചെയ്ത അത്രയും വന്നില്ല, കിട്ടിയില്ല. അവിടെ വെയിറ്റ് ചെയ്താൽ കിട്ടുമായിരുന്നു. സംഭവം കേട്ട അഞ്ചാറ് പാട്ട് സൂപ്പർ അടിപൊളി എന്ന് പറയാം. പുള്ളിക്കാരി തിരിച്ചു വന്നിട്ടും ആ എനർജിയോടെ തന്നെ ആ ബാക്കി പാട്ട് കംപ്ലീറ്റ് ചെയ്തു.
ഞാനൊന്നു കേറി നോക്കില്ല കുയിലിന്റെ കൂടാണ് കണ്ടതയ്യാ, നീ കൂടാണ് കണ്ടതയ്യാ. ഞാനൊന്നു കേറി നോക്കില്ല കുയിലിന്റെ കൂടാണ് കണ്ടതയ്യാ, നീ കൂടാണ്.